ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ പാടൂക്കാട് വർക്ക് സൈറ്റിലെ ഷീറ്റ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ മൊത്തം ഷീറ്റ് അടിച്ച് എല്ലാ വർക്കും കംപ്ലീറ്റ് ആയി. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. പാത്തിയിലൊക്കെ നോക്കി നോക്കിയാൽ നിങ്ങൾ ഒരു തരി വെള്ളം നിൽക്കില്ല. ആ രീതിയിൽ നല്ല രീതിയിൽ ചെരുവിട്ടിട്ടുള്ള റൂഫിംഗ് ആണ് ചെയ്തെടുത്തിട്ടുള്ളത്. അത് ഫ്രണ്ട് നാല് മൂല ടൈപ്പാണ്. സൈഡിലേക്ക് കുറച്ച് ഭാഗം ഓപ്പൺ ഏരിയ. ആ ചെരുവ് കൂടുമ്പോൾ ഹൈറ്റ് കുറഞ്ഞ കാരണം കൊണ്ട് അത് ആ ഒരു സെപ്പറേറ്റ് ഒറ്റ ചെരുവാക്കിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഷീറ്റ് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വരുന്നതാണ്. ഷീറ്റ് കട്ട് ചെയ്താലൊക്കെ ഇതുപോലെ ബോൾട്ട് അടിച്ച ഭാഗത്ത് തുരുമ്പ് പോലെ വരും. അപ്പോൾ നമ്മൾ ആ ബോൾട്ട് അടിച്ച ഉടനെ തന്നെ ഒരു തുണി കൊണ്ടോ ചൂല് കൊണ്ടോ ഒക്കെ ഒന്ന് അടിച്ചു കളഞ്ഞു കഴിഞ്ഞാൽ ആ പ്രശ്നം ഉണ്ടാവില്ല. അപ്പം അത് ഏഹ് ഇങ്ങനത്തെ വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും എന്ന് എന്റെ അഭിപ്രായമാണ് കേട്ടോ. അപ്പം നമ്മൾ കട്ടിംഗ് ഒക്കെ ചെയ്ത ഭാഗത്ത് കണ്ട കട്ടിങ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ആ ഭാഗത്ത് ആ പൊടി ഇരുന്നിട്ട് തുരുമ്പിന്റെ ചാൻസ് വരും. അപ്പൊ നമ്മൾ തുണി വെച്ച് തുടച്ച് കളഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുപോലെ മഴ പെയ്താലാണ് അതിന്റെ അവസ്ഥ മനസ്സിലാവുക. അപ്പോൾ വർക്ക് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിന്റെ ഫുൾ ടോപ്പ് വ്യൂ ആണിത്. ഇതെല്ലാം ഞാൻ തന്നെ ചെയ്യുന്നതുകൊണ്ടാണ് വീഡിയോ എടുക്കലൊക്കെ ഒറ്റയ്ക്ക് തന്നെയാണ്, വേറെ ആളെ വെച്ചിട്ടൊന്നല്ല. അപ്പോൾ വർക്കിങ്ങും വീഡിയോ എടുക്കലൊക്കെ ഞാൻ തന്നെയാണ്. അപ്പോൾ അത് ഇതുപോലത്തെ വർക്കുകളുണ്ടെങ്കിൽ എന്നെ സമീപിക്കാം കേട്ടോ. അപ്പോൾ അടിയിൽ നിന്നുള്ള വ്യൂ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. എന്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. വീട് തൃശ്ശൂർ അടാട്ട് പുറനാട്ടുകരയാണ്. ഇതാണ് മുകളിൽ നിന്നുള്ള ഫുൾ വ്യൂ ഉള്ളത്. നമ്മൾ നമ്മുടെ സ്വന്തം മൊബൈലിൽ തന്നെ ഉള്ളൊരു ചെറിയൊരു ഏഹ്, എല്ലാ വർക്ക് കഴിഞ്ഞാലും ഞാൻ ഇതുപോലെ വീഡിയോ എടുത്തിടാറുണ്ട്. ഇതൊരു ആയിരത്തി എഴുന്നൂറോളം സ്ക്വയർ ഫീറ്റ് വന്നിട്ടുണ്ട്. ഏഹ്, മൊത്തം ടോട്ടൽ ഒരു രണ്ട് കാലിന്റെ ഉള്ളിൽ എല്ലാ വർക്കും ആയിട്ടുണ്ട്. അതിന്റെ അടിയിൽ കുറച്ച് കാര്യങ്ങൾ കൂടി ഉണ്ട് കേട്ടോ. ഒരു ഓപ്പൺ ഏരിയ സെൻസൈഡിന്റെ സെൻസൈഡ് പോലെ കിടക്കുന്ന ഭാഗം നമ്മൾ ഒരു ഫ്ലോർ അടിച്ചിട്ട് അതിൽ വി ബോർഡ് ഇട്ടിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പോലെ ആക്കി അവർക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നെ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ ഒക്കെ കണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കണ്ടുകൊണ്ട് സപ്പോർട്ട് ചെയ്യണം. Okay, bye bye. പുകക്കൂട് വരുന്നവർക്ക് ഷീറ്റ് ഹോളടിച്ചുകൊണ്ട് മുകളിലേക്കാക്കി സിമെന്റ് ഇട്ട് കൊടുക്കണില്ല എന്നുണ്ടെങ്കിൽ ഷീറ്റ് പുക അടിച്ചുകൊണ്ട് പെട്ടെന്ന് തുരുമ്പ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരു കാര്യം കൂടി ഈ വർക്കിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഓപ്പൺ ആണ്. ഇതാണ് ഞാൻ പറഞ്ഞ ഫ്ലോർ ചെയ്തെടുത്തിട്ടുള്ളത്. അവിടെ നമ്മൾ വീം ബോർഡ് അടിച്ചുകൊണ്ട് അത് ഉപയോഗിക്കാവുന്ന കണ്ടീഷനിൽ സ്പേസ് ആക്കി മാറ്റിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയാം. Okay, thank you.
അപ്പൊ നമ്മുടെ വർക്ക് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പൊ അതിന്റെ അടിഭാഗത്തു നിന്നുള്ള വിഷ്വൽസ് കാട്ടിത്തരാം കേട്ടോ. പാർട്ടിയുടെ പൈപ്പൊക്കെ താഴേക്ക് വെള്ളം ഇറക്കി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടാങ്കിന്റെ സ്റ്റാൻഡ് നമ്മൾ അവിടുന്ന് കുറച്ച് നിങ്ങൾ നീക്കി സ്റ്റാൻഡ് വെച്ചതാണ്. ഈ ഫ്ലോറാണ്. ആ ഫ്ലോർ മുഴുവൻ പൊട്ടിച്ച് നമ്മൾ സൗകര്യമാക്കി ഒരു ഹാൻഡ് റെയിൽ അടിച്ച് അവിടെ ഒരു ഡോറ് വെച്ച് അപ്പുറത്തേക്ക് ഇറങ്ങാനൊരു കോണി ഇറക്കം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഇവിടെ മുകളിൽ നിന്നുള്ള വിഷ്വൽസ്. അപ്പൊ എനിക്കിത് ഇങ്ങനെ ചെയ്യാനറിയുള്ളൂ. ഞാൻ വേറെ ഒരാളെ വെച്ച് ക്യാമറ വെച്ചിട്ടൊന്നും വീഡിയോ ചെയ്യാറില്ല. ഏ അപ്പൊ എല്ലാരും വീഡിയോ കാണണേ, ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലത്തെ വർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ എന്നെ ബന്ധപ്പെടാം കേട്ടോ. ഞാൻ കോണ്ടാക്ട് നമ്പർ താഴെ കൊടുക്കാം. Okay, bye bye.